ഉയർന്ന വിദ്യാഭ്യാസമുള്ള ഊർജ്ജസ്വലരായ ചെറുപ്പക്കാർ സേനയുടെ ഭാഗമായത് പോലീസിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിച്ചെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇത് പുതുതലമുറയിലെ തട്ടിപ്പുകൾ ഫലപ്രദമായി തടയാൻ സഹായിക്കുന്നു. കേരള പോലീസിന് ജനസൗഹൃദ മുഖം നൽകാൻ സാധിച്ചത് സംസ്ഥാന സർക്കാരിന്റെ പ്രധാന നേട്ടങ്ങളിലൊന്നാണ്. കുറ്റാന്വേഷണത്തിൽ ബാഹ്യ ഇടപെടലുകളില്ലാത്തതിനാൽ പോലീസിന് സ്വതന്ത്രവും നീതിയുക്തവുമായ നിയമം നടപ്പാക്കാൻ സാധിക്കുന്നുണ്ടെന്നും സാമൂഹ്യവിരുദ്ധ ശക്തികളെയും ലഹരി മാഫിയയെയും ചെറുക്കുന്നതിനും വർഗീയ സംഘർഷങ്ങൾ ഒഴിവാക്കുന്നതിനും പോലീസും ജനങ്ങളും തമ്മിലുള്ള കൂട്ടായ്മ അനിവാര്യമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
രാജ്യത്ത് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ ശക്തമായ അന്തരീക്ഷം നിലനിർത്തുന്നുണ്ട്. ഇത് തകർക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. വെറുപ്പും വിദ്വേഷവും പ്രചരിപ്പിക്കുന്ന ശക്തികൾക്കെതിരെ പോലീസ് നിതാന്ത ജാഗ്രത പുലർത്തണമെന്നും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ നടപടിയെടുക്കുന്നതിൽ ആരുടെയും അനുവാദത്തിന് കാത്തുനിൽക്കേണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം പോലീസ് ട്രാഫിക് എൻഫോഴ്സ്മെന്റ് യൂണിറ്റ് കോമ്പൗണ്ടിൽ പുതുതായി നിർമ്മിച്ച USQ quarters, Chittur police station quarters കെട്ടിടങ്ങളുടെയും പട്ടാമ്പി കൊപ്പം പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനത്തിന്റെയും ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ചിറ്റൂർ പോലീസ് ക്വാർട്ടേഴ്സ് കെട്ടിട ഉദ്ഘാടന ചടങ്ങിൽ വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി. ചിറ്റൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ.എൽ. കവിത, ജില്ലാ പഞ്ചായത്ത് മെമ്പർ മാധുരി പത്മനാഭൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ സുജാത, ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ വി മുരുകദാസ്, DYSP V A Krishnadas, engineer Shameem, police association പ്രതിനിധികളായ മണികണ്ഠൻ, സുനിൽ തുടങ്ങിയവർ പങ്കെടുത്തു.